ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്വീഡൻ ടി ടെന്നിൻ്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മത്സരം എലിമിനേറ്ററാണ്. ഈ രണ്ട് ടീമുകൾ തമ്മിലാണ്, ആർ പി എച്ച് എക്സും അതുപോലെ ജെ സി സി തമ്മിലാണ്. രണ്ടും ഏകദേശം ഒരു മീഡിയം ആവറേജ് ടീമുകളാണ്. അപ്പോൾ ഞാനിതിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനപ്പ് ഓൾറെഡി ഔട്ടായിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാൻ വേണ്ടിയാണ് വേഗത്തിൽ പറഞ്ഞു പോവാണ്. അപ്പോൾ ഇതിൽ ഒരുവിധം എല്ലാവരും ഇത്രയും ഒരു പ്ലെയേഴ്സ് ഒരു ഡീഫോൾട്ടായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ബോളറെ ചേഞ്ച് ചെയ്യാം. അതുപോലെ വേണമെങ്കിൽ ഈ എഫ് ചൗധരി എന്ന് പറയുന്ന പ്ലെയറിനെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം ബാറ്റ്സ്മാനിലെ. പിന്നെ ജെ നസീറിനെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതിന് പകരം ഇടാൻ പറ്റിയ പ്ലെയേഴ്സ് എ ദുപ്പറിനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ആർ ഖണ്ടേക്കാർ എന്ന് പറഞ്ഞ പ്ലെയർ, അതുപോലെ എസ് ശ്രീവാസ്തവ അത്യാവശ്യം നല്ലൊരു ബോളറാണ്. തുടക്കത്തെ കളിയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, നല്ലൊരു ബോളറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും സെലക്ട് ചെയ്യാവുന്ന ഇതാണ്. വേണമെങ്കിൽ ഫറൂഖ് ചൗധരീനെ മാറ്റി രണ്ട് ബോളർമാരെ സെലക്ട് ചെയ്യാം. ഇതിൽ ആർ പി എച്ച് എക്സ് ജയിക്കും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. അത്യാവശ്യം നല്ല ഇവരുടെ ഈ ഒരു ടോപ്പ് ഓർഡറിലെ നാല് പ്ലെയേഴ്സും നന്നായിട്ട് ബാറ്റ് ചെയ്യണവരാണ്. അതിൽ അധികം വിക്കറ്റ് പോകാണ്ട് ഇതിൽ ആരെങ്കിലും ഒരു ഇപ്പോൾ എസ് യാദവ്, ഡി ലക്കാനി, അതുപോലെ പി സംഘ, ഇവർ മൂന്ന് പേരിലും ആരെങ്കിലും അത്യാവശ്യം നല്ലൊരു സ്കോർ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർ പി എച്ച് എക്സിനാണ് ബാറ്റിങ്. അപ്പോൾ എന്തായാലും അതനുസരിച്ച് നിങ്ങൾ ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഞാൻ ആദ്യത്തെ കുറച്ച് കളികൾ കണ്ടത് വെച്ചിട്ടാണ് പറയണത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ എലിമിനേറ്ററൊക്കെ ആയതുകൊണ്ട് പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് അറിയില്ല. അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യണ മൂന്ന് പേരാണിത്. പിന്നെ എസ്കാലയും അത്യാവശ്യം നന്നായിട്ട് ബാറ്റ് ചെയ്യും. അപ്പോൾ ഇവർ അത്യാവശ്യം നല്ലൊരു സ്കോർ നേടിക്കഴിഞ്ഞാൽ ഇവരുടെ ബോളേഴ്സിന് വിക്കറ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ വരുത്തിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇതിൽ ഡി ലക്കാനിയും എസ് യാദവും ബോളും ചെയ്യണതാണ്. അപ്പോൾ അവർക്ക് വിക്കറ്റ് കിട്ടാനുള്ള ചാൻസും കൂടി ഉണ്ട്. എന്തായാലും ഈ മത്സരം ജിയിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു മത്സരമാണ്. ബോളർമാരെ ഈ മൂന്ന് ബോളർമാരെയാണ് മെയിനായിട്ട് നിങ്ങൾ മാറ്റി മാറ്റി നോക്കേണ്ടത്. അതുപോലെ ഇതിൽ എസ് കക്കിൽ ജി എന്ന് പറഞ്ഞ ആ ഒരു ബോളർക്കും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പെർഫോമൻസ് വന്നിട്ടുണ്ട്. അതിന് മുമ്പത്തെ മത്സരങ്ങളിലൊന്നും ഇല്ല. അപ്പോൾ ഇന്നലത്തെ മത്സരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഗ്രൂപ്പ് സ്റ്റേജിലെ ലാസ്റ്റ് മത്സരങ്ങളായതുകൊണ്ട് പുതിയ പ്ലേയേഴ്സിനൊക്കെ ചാൻസ് കൊടുക്കും. അപ്പോൾ ഒരുപാട് അധികം പ്രാധാന്യമില്ലാത്ത മത്സരങ്ങളായിരുന്നു ഇന്നലെ നടന്നതെല്ലാം. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ഈ ഇയാളുടെ പ്രകടനം എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും പ്ലെയേഴ്സിനെയാണ് നമുക്ക് ഡിഫോൾട്ടായിട്ട് എടുക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള മൂന്ന് പ്ലെയേഴ്സിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് മാറ്റി തിരിച്ചൊക്കെ ഇട്ട് നോക്കുക. അതുപോലെ ക്യാപ്പും വീസിയും ഈ ഒരു കുറച്ച് പ്ലെയേഴ്സിന് തന്നെ നോക്കാം. പിന്നെയുള്ള ക്യാപ്പും വീസി ഇടാൻ പറ്റിയ പ്ലെയേഴ്സിൽ എസ് അലി ഖാൻ നല്ലതാണ്, എൻ സാബിർ നല്ലതാണ്, എ അമീൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിത് മിക്സാക്കി രണ്ട് ടീമിൽ നിന്നും മിക്സാക്കി ഇട്ട് നോക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് നോക്കാം.
അതുപോലെ രണ്ടാമത്തെ മത്സരം രണ്ടാമത്തെ ക്വാളിഫയറാണ്, ക്വാളിഫയർ വണ്ണാണ്. ഇതിൽ നിന്ന് ജയിക്കുന്ന ടീം ഡയറക്റ്റ് ഫൈനലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ടീമുകളും അത്യാവശ്യം നല്ല ടീമുകളാണ്. ഇപ്പോൾ നമുക്കിതിൽ ക്യാപ്പും വീസിയൊക്കെ കൊടുക്കൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഈ ഒരു കളി നിങ്ങൾ ഞാനധികം പ്രാധാന്യമായിട്ട് പറയണില്ല, കാരണം ഹൈ റിസ്ക്കുള്ള ഇതാണ്. നിങ്ങളെന്തെങ്കിലും രീതിക്ക് ഈ ഒരു ടീമൊക്കെ തന്നെയായിരിക്കും ഏകദേശം എല്ലാവരുടെയും വരണത്. അപ്പോൾ പുതിയ പ്ലെയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും റിസ്ക് എടുത്തുള്ള എന്തെങ്കിലും ടീമുകളൊക്കെ ജി എൽ ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിലിപ്പോൾ യൂണിവേഴ്സൽ ക്യാപ്പ് വി സി എന്ന് പറഞ്ഞാൽ എസ് അഹമ്മദും എ ഖലീലുമാണ്. അപ്പോൾ അതുകൂടാതെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ മറ്റു പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കെ അഹമ്മദ് സായി, അതുപോലെ ഗുലാമി, ഇവർ രണ്ടുപേരൊക്കെ അത്യാവശ്യം നല്ല പ്ലെയേഴ്സാണ്. ഇതൊരു ഫൈനൽ ഒരു എന്താ പറയുക പ്ലേ ഓഫ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നല്ല പെർഫോമൻസ് എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇതുവരെ പെർഫോം ചെയ്യാത്ത പ്ലേയേഴ്സിന് ചിലപ്പോൾ നല്ല പോയിന്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ രണ്ട് മത്സരങ്ങൾ തന്നെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ജി എല്ലൊക്കെ തീരാറായിട്ടുണ്ട്. ഇത് വീഡിയോ ഇടുമ്പോഴേക്കും എന്തായാലും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ വേറെ ഏതെങ്കിലും കോൺടെസ്റ്റുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും.